കടം വീടാനുള്ള വഴി പറഞ്ഞു തരട്ടെയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് വരികയാണ്. ആ സമയത്ത് പള്ളിയുടെ ഒരു മൂലയിൽ ഒരാൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ആര് എന്നറിയാൻ വേണ്ടി അടുത്ത് പോയി നോക്കി. അപ്പോഴാണ് കണ്ടത് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. അബൂ ഉമാമ എന്നവരോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അബൂ ഉമാമ? റസൂലുള്ളാഹി തങ്ങളോട് പറയുന്നുണ്ട്, റസൂലുള്ളാഹി തങ്ങളെ പ്രയാസത്തിലാണ്, ദുഃഖത്തിലാണ്, വിഷമത്തിലാണ് തങ്ങളെ, കടബാധ്യത അതിൻ്റെ മുകളിൽ, വീട്ടിലിരുന്ന് സമയം പോവാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് സമാധാനത്തിന് വേണ്ടിയിട്ടാണ് പള്ളിയിലേക്ക് വന്നത് എന്ന് അബൂമാമ തങ്ങൾ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പ്രയാസങ്ങൾ മാറാൻ, ദുഃഖങ്ങൾ തീരാൻ, കടങ്ങൾ വീടാൻ ഞാനൊരു ദുആ പഠിപ്പിച്ചു തരാം. അത് എല്ലാ രാവിലും എല്ലാ വൈകുന്നേരവും നീ അത് ചെല്ലണം. എന്നാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിനക്ക് കടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുമെന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ ഹബീബ് ആ ദുആ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ അഊദു ബിക മിനൽ അജ്സി വൽ കസൽ വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വ അഊദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ.